ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിംഗിൾ പീസ് നിസ്കാര കുപ്പായത്തിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കോട്ടണിലാണ് കേട്ടോ ഈ സിംഗിൾ പീസ് നിസ്കാര കുപ്പായം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ഇതൊരു സിംഗിൾ പീസ് നിസ്കാര കുപ്പായമാണ് കേട്ടോ. ഞാനിതൊന്ന് ഓപ്പൺ ആക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. തനി കോട്ടണിലാണ് കേട്ടോ നമ്മുടെ ഈ നിസ്കാര കുപ്പായം വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയ ഒരു നിസ്കാര കുപ്പായമാണ്. ഇതിന്റെ വീതി കണ്ടില്ലേ, ഇത്രയും വീതിയാണ് കേട്ടോ ഈ നിസ്കാര കുപ്പായത്തിന് വരുന്നത്. ഏകദേശം 80 ഇഞ്ച് വീതിയും 80 ഇഞ്ച് നീളവും വരുന്ന നിസ്കാര കുപ്പായമാണ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാം. ഇതൊരു ലൈറ്റ് വെയിറ്റ് പ്രൊഡക്റ്റാണ്. എത്ര തടിയുള്ള ആളുകൾക്കും ഹൈറ്റുള്ള ആളുകൾക്കും ഈ നിസ്കാര കുപ്പായം ഉപയോഗിക്കാം കേട്ടോ. നല്ല സ്മൂത്തായ ഒരു നിസ്കാര കുപ്പായമാണ്. പ്യുർ വൈറ്റിലാണ് കേട്ടോ ഈ നിസ്കാരക്കുപ്പായം വരുന്നത്. കണ്ടോ, മുഖഭാഗമാണ് ഈ ഭാഗത്ത് വരുന്നത്. ഇതിന്റെ തലഭാഗത്ത് ഇതുപോലെ രണ്ട് വള്ളി നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴുത്തിന്റെ ഭാഗത്ത് ഇതാ ഇതുപോലെ ഒരു കോൺ പീസ് കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഒരു സ്ലീവാണ് കേട്ടോ ഈ വരുന്നത്. സ്ലീവിന്റെ അറ്റത്ത് നല്ലൊരു ഇലാസ്റ്റിക് ബാൻഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുരുങ്ങി നിന്നോളും. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോയിൽ നമുക്ക് ഈ നിസ്കാരക്കുപ്പായത്തിന്റെ വീതി ശരിക്കും കാണിക്കാൻ പറ്റുന്നുണ്ട്. നീളം നമുക്കിതിൽ എടുക്കുമ്പോൾ ഒത്തിരി ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ അത് കറക്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നിസ്കാരക്കുപ്പായങ്ങളാണ് കേട്ടോ. ഒത്തിരി കളക്ഷൻസ് നമ്മളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, മക്കനെയും കുപ്പായം വേറെ വേറെ വരുന്ന മോഡലും വരുന്നുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലുള്ള നിസ്കാരക്കുപ്പായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി.